നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഈ കാണിക്കുന്നത് അമ്മയുടെ വീട്ടിലെ പറമ്പാണ് കേട്ടോ. അപ്പോൾ മിറ്റം കെട്ടി തിരിച്ചിട്ടുണ്ട്, അത് അവിടെയെല്ലാം ടൈലിട്ട് വെച്ചിരിക്കുകയാണ്. പക്ഷേ ഈ പറമ്പിൽ എപ്പോഴും നല്ല പുല്ലായിരിക്കും. അപ്പം ഇപ്പോൾ സ്ഥിരം മഴയായത് കാരണം എപ്പോഴും പുല്ലാണ്. അപ്പോൾ എപ്പോഴും രണ്ടാഴ്ച വിട്ടൊക്കെ അമ്മ ആളെ നിർത്തി അതിങ്ങനെ ചെത്തിവാരി ചെത്തിവാരി നിർത്തും. പക്ഷേ അടുത്ത ദിവസം തന്നെ അതിൻ്റെ അടുത്ത മുള പൊട്ടി തുടങ്ങും, നിറച്ച് പുല്ലായിരിക്കും. എപ്പോൾ ചെന്നാലും അവിടെ ഒരു കാട് പിടിച്ച പോലെ. അമ്മയ്ക്കാണെങ്കിൽ അതൊട്ട് കാണുന്നത് ഇഷ്ടവുമല്ല. അപ്പം ഇച്ചിരി മഴ കുറയുമ്പോൾ അമ്മ മുറ്റത്ത് ഇറങ്ങി paramb മുറ്റത്തെ കളയും, പിന്നെ പറമ്പിലിറങ്ങി പറമ്പിലെ പുല്ല് പറിക്കും. ഇതൊക്കെ തന്നെയാണ് എപ്പോഴും പണി. അപ്പോൾ അതിനൊരു പരിഹാരം എന്ന രീതിയിൽ കുറച്ച് നാളായിട്ട് ചിന്തിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ പോയി അമ്മ ഷീറ്റ് മേടിച്ചിട്ട് വന്നു. അത് പേര് garden weed control barrier sheet mat എന്നാണ്. നമ്മൾ നെറ്റിലൊക്കെ അടിച്ച് നോക്കുമ്പോൾ, അതായത് ആമസോണിലോ ഫ്ലിപ്കാർട്ടിലോ ഒക്കെ അടിച്ച് നോക്കുമ്പോഴത്തേക്കും പേര് വരുന്നത്. അപ്പോൾ നമ്മൾ പോയി കടയിൽ പോയി ചെന്ന് മേടിക്കുമ്പം മുറ്റത്ത് വിരിക്കാനുള്ള അല്ലെങ്കിൽ പറമ്പിൽ വിരിക്കാനുള്ള ഷീറ്റെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതെടുത്ത് തരും അവർ. അപ്പോൾ ഇത് ഇപ്പം ആണിയും പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ അതിൻ്റെ ബോൾട്ടും മേടിച്ചിട്ടുണ്ട്. കാരണം അത് ആണി അടിച്ച് നിർത്തിയാലേ നിൽക്കുകയുള്ളൂ. അപ്പോൾ ആദ്യം ഇതുപോലെ paramb നല്ല വൃത്തിയാക്കണം, നല്ല ലെവലാക്കണം. കല്ലോ അങ്ങനെ എന്തെങ്കിലും പൊങ്ങിയൊക്കെ നിൽപ്പുണ്ടെങ്കിൽ അതെല്ലാം മാറ്റി നല്ല ലെവലാക്കിയില്ലെങ്കിൽ ഇത് ലാസ്റ്റ് ചെയ്യത്തില്ല. കുറച്ച് കഴിയുമ്പോൾ അവിടെ നിന്നൊക്കെ പൊങ്ങിപ്പോരും, അല്ലെങ്കിൽ കീറിപ്പോരും, അങ്ങനെയൊക്കെ വരും. നല്ല ശരിക്കും ലെവൽ ചെയ്തെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല വൃത്തി. ഇപ്പം അത് ചെയ്തിരിക്കുന്നുണ്ടോ, ആ നമുക്ക് പരിചയമുള്ളൊരു പുള്ളിയാണ്, മുരളി എന്നാ പേര്. പുള്ളി നന്നായിട്ട് ആ paramb കംപ്ലീറ്റ് വൃത്തിയാക്കി നല്ലതായിട്ട് ഷേ ഒത്തിരി ഇങ്ങനെ കുഴിഞ്ഞൊക്കെ കിടപ്പുണ്ടായിരുന്നു, കുറേ കല്ലുകളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം നല്ലതായിട്ട് മാറ്റി വൃത്തിയാക്കി കേട്ടോ. ഈ തെങ്ങിനൊക്കെ തടമെടുത്തതൊക്കെ കുറേ ഉണ്ടായിരുന്നു, അതെല്ലാം ലെവൽ ചെയ്തു. അതിന് ശേഷമാണ് ഇത് വിരിക്കുന്നത്. ഇതൊരു അമ്പത് മീറ്റർ നീളവും രണ്ട് മീറ്റർ വീതിയുമുണ്ട്. അതിന് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. അപ്പം ഇതിൻ്റെ തിക്നെസ് അനുസരിച്ചാണ് ഇതിൻ്റെ റേറ്റ് കൂടുകയും കുറയുകയും ഒക്കെ ചെയ്യുന്നത്. ഞങ്ങൾ മേടിച്ചപ്പോൾ ഞങ്ങൾക്ക് ആയിരത്തി എണ്ണൂറ് രൂപയായി അമ്പത് മീറ്ററിന്. അപ്പോൾ അത് ഇതിട്ടത് കൊണ്ട് ഇപ്പം വലിയ ഉപകാരമാണ് കേട്ടോ. അല്ലെങ്കിൽ അമ്മ ഏത് നേരം പറമ്പിലായിരുന്നു, എപ്പോഴും പുല്ല് പറിക്കലും, എപ്പോൾ ചോദിച്ചാലും ഇതൊരു അമ്മയുടെ ഒരു വലിയ പ്രശ്നമായിരുന്നു. അപ്പോൾ അത് ഒന്ന് സോൾവ് ആയിട്ടുണ്ട് ഇപ്പോൾ. അപ്പം ഇങ്ങനെ കൂടെ നിന്ന് അമ്മ ഏതാണ്ട് ഒരാളുടെ പണി കൂടെ ചെയ്യുന്നുണ്ട്, അടങ്ങിയിരിക്കത്തില്ല എത്ര പറഞ്ഞാലും. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ തന്നെ പുള്ളിക്ക് ഹെൽപ്പ് ചെയ്തുകൊണ്ട് അതെല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എന്നെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഇത് അമ്മ അടിച്ച് കാണിക്കുകയാണ്.
ഈ ഇങ്ങനെ എന്തേ മടക്കി ഇട്ടിട്ട് അതിൻ്റെ തുമ്പൊക്കെ ഇതുപോലെ, അല്ലെങ്കിൽ അത് ഓരോന്നായിട്ട് നൂലായിട്ട് ഇറങ്ങിപ്പോരും. മടക്കി ഇട്ടിട്ട് അടിക്കുവാണെങ്കിൽ അതവിടെ നിന്നോളും നന്നായിട്ട്. ഇങ്ങനെ അടിച്ച് ആണി അടിച്ച് വെച്ചില്ലെങ്കിലുള്ള കുഴപ്പം എന്താണെന്ന് വെച്ചാൽ കാറ്റും ഒക്കെ വരുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ നടക്കുമ്പോഴാണെങ്കിലും എങ്ങനെയാണെങ്കിലും അത് തെന്നി മാറിപ്പോവും. തെന്നി മാറിപ്പോയിട്ട് ഇട്ടിട്ട് കാര്യവുമില്ല, കുറച്ച് കഴിയുമ്പോൾ അത് ചുരുണ്ട് പോരും. അപ്പോൾ ഇതാകുമ്പോഴത്തേക്ക് അവിടെ ഇരുന്നോളും, കുറേ ലാസ്റ്റ് ചെയ്ത് നിന്നോളും. എന്തായാലും കുറേ നാളത്തേക്ക് ഇനി പറമ്പ് വൃത്തിയാക്കാൻ ആളിനെ വിളിക്കേണ്ട ആവശ്യമില്ല എന്ന് മനസ്സിലായി. കാരണം ഇതൊന്നാമതിപ്പം മണ്ണ് നനഞ്ഞ് കിടക്കുന്ന കാരണം ഒരു ഇത്തിരി ലൂസുണ്ടായിരുന്നു. എന്തായാലും സാരമില്ല, ഒന്ന് ഉണക്ക് വരുമ്പോഴത്തേക്കും ശരിക്കും അത് കട്ടിയായി നിന്നോളും. ഒന്നാമത് അവിടുത്തെ മണ്ണ് കുറച്ച് ഹാർഡാണ്, അപ്പം പെട്ടെന്ന് അത് മുറുകുന്ന ഒരു മണ്ണാണ്, അതുകൊണ്ട് പെട്ടെന്ന് റെഡി ആയിക്കോളും. അപ്പം ഇത്രയും ഭംഗിയായി കണ്ടോ, എന്ത് പുല്ല് കയറി കിടന്നിരുന്ന ഒരു സ്ഥലമാണ്, അവിടെ എല്ലാം അങ്ങ് വൃത്തിയായി. ഇതുപോലെ വീടിൻ്റെ എല്ലാ പുറകിൽ ഒക്കെ ഈ വിരിച്ചിട്ടിട്ടുണ്ട് നന്നായിട്ട്. എവിടെയെല്ലാം പുല്ല് കയറി ബുദ്ധിമുട്ടുണ്ടാക്കിയോ അവിടെയൊക്കെ ഏകദേശം റെഡിയാക്കിയിട്ടുണ്ട്. കൂടുതലും ഫ്രണ്ട് വശമാണ് ഇങ്ങനെ കംപ്ലീറ്റ് വിരിച്ചിട്ടത്. അത് വിരിച്ചിട്ട് കഴിഞ്ഞപ്പോൾ സത്യത്തിൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ, കാണാനും തന്നെ ഒരു ഭംഗിയായി. പിന്നെ ഇത് ഞങ്ങൾ തെങ്കാശിയിലൊക്കെ പോയിരുന്നല്ലോ, അപ്പോൾ ഞങ്ങൾ തിരിച്ച് വരുന്ന വഴിക്ക് വഴിയിൽ നിന്ന് കിട്ടിയ ചെടിയാണ് കേട്ടോ ഇത്. പിന്നെ ആ തെന്മല ഡാമിൻ്റെ അടുത്ത് ഞങ്ങൾ വണ്ടി കൊണ്ടിട്ടെടുത്ത് അവിടെ ഒരു കട, ഒരു വീടോ വീടിനോട് ചേർന്നൊരു കടയുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മുകളിൽ മൊത്തം ഈ ബൊഗൈൻവില്ല ഇങ്ങനെ പരന്ന് കിടക്കുന്നു, വലിയൊരു മരം പോലെ നിറച്ചുണ്ടായിരുന്നു, നിറച്ച് പൂവൊക്കെ ആയിട്ട് നല്ല ഭംഗി, ആ ഒരു കളറ് ഭയങ്കര രസമായിട്ട് അവിടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് അവരോട് ചോദിച്ചപ്പോൾ അവർ കുറേ വെട്ടിത്തന്നു. ഞങ്ങൾ എന്നിട്ട് കൊണ്ടുവന്നിട്ട് അന്ന് രാത്രി തന്നെ ഒരു കുപ്പിക്കകത്ത് വെള്ളം എടുത്ത്, അല്ല ബക്കറ്റിനകത്ത് വെള്ളം എടുത്ത് അതിനകത്ത് മുക്കി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വാടിയൊന്നുമില്ല. പിന്നെ ഞാൻ അവിടെ ഇരുന്നുകൊണ്ട് ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ അവിടെ ഇരുന്നിട്ട് എനിക്ക് പറമ്പിൽ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ അവിടെ ഇരുന്ന് ഇതെല്ലാം വെട്ടി ഒതുക്കി. കാരണം ഇതിൻ്റെ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി. കാരണം എനിക്ക് അന്നേരം ഞാൻ തിരിച്ച് ഞാൻ ട്രെയിനിലാണ് വരുന്നത്. അപ്പോൾ എനിക്കിതെടുത്തിട്ട് പോരാൻ പറ്റില്ല. കുറച്ച് ഞാൻ എടുത്തു, വളരെ ചെറുതായിട്ട് മുറിച്ചെടുത്ത ബൊഗൈൻവില്ലയുടെ കമ്പുകളൊക്കെ ഞാൻ വീട്ടിലോട്ട് കൊണ്ടുപോയിരുന്നു. പക്ഷേ ഇതൊക്കെ ഞാൻ അമ്മയുടെ അടുത്ത് തന്നെ വെച്ചു. അവിടെ ഒരു ബക്കറ്റിൽ വെള്ളം ഒഴിച്ച് വെച്ചു. എന്നിട്ട് വേര് വന്നു കഴിയുമ്പോൾ അമ്മ അവിടെ പറമ്പിൽ നട്ട് വെച്ചേക്കാമെന്ന് പറഞ്ഞു. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് ഞാനിവിടുന്ന് വണ്ടി കാറിൽ പോകുന്ന സമയത്ത് പോയി എടുത്തിട്ട് വന്നാൽ മതിയല്ലോ, ട്രെയിനിൽ കൊണ്ടുവരാനൊക്കെ പാടായിരിക്കും. കാരണം മെമുവിലാണെങ്കിലും ചില സമയത്ത് ഭയങ്കര തിരക്കായിരിക്കും. നമ്മൾ തിരക്കില്ല എന്ന് വിചാരിക്കുന്ന ദിവസം മെമുവിൽ നല്ല തിരക്കായിരിക്കും. അപ്പോൾ അത് കാരണം ഞാനവിടെ ഇരുന്ന് അതെല്ലാം വെട്ടി വൃത്തിയാക്കി. ഒത്തിരി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് ഈ ഒരു പരുവത്തിലാണ് വെട്ടി ഞാൻ എടുത്തത്.
പിന്നെ ഞാൻ അമ്മയുടെ പറമ്പിൽ കൂടെയൊക്കെ ഇങ്ങനെ ചുമ്മാ ഇടയ്ക്ക് ഇതൊക്കെ വിരിച്ചത് കണ്ടപ്പോഴത്തേ മറ്റേ സൈഡിൽ പുള്ളി വിരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് ഞാൻ ഇവിടെയൊക്കെ ഇറങ്ങി ഒന്ന് നോക്കുമായിരുന്നു. അപ്പോൾ തെങ്ങ് തേങ്ങയൊക്കെ ഇങ്ങനെ കയ്യിൽ എത്തുന്ന പരുവത്തിൽ നിൽപ്പുണ്ട്. പിന്നെ ഈ കൊല അയ്യോ പാവം എന്നും പറഞ്ഞിങ്ങനെ ഒരു വളരെ കഷ്ടപ്പെട്ട് അവിടെ നിൽപ്പുണ്ട്. പിന്നെ ഇതെല്ലാം കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോഴത്തേക്കും ഞങ്ങൾ ഇതെല്ലാം ഒന്ന് കാണാനായിട്ട് ഞാനും അമ്മയും കൂടി പുറത്തോട്ട് ഇറങ്ങിയതാണ്. ഇവിടെ ഇത് നല്ല ഭംഗിയായിട്ട് കാക്ടസൊക്കെ നിന്ന് നിൽപ്പുണ്ട്. പിന്നെ ആ കുപ്പിയെല്ലാം ഞാൻ ഇതിന് മുന്നത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, അമ്മ തന്നെ പെയിൻ്റ് അടിച്ച് വെച്ചിട്ട്. അമ്മ ഈ ഓടുന്നതിൻ്റെ കാര്യം ഞാൻ പിന്നെ പറഞ്ഞുതരാം. ആ പിന്നെ ഇതാണ് എല്ലാം വിരിച്ച് കഴിഞ്ഞിട്ട് ഇത് ഫ്രണ്ടിലെ ഒരു സൈഡാണ്. ആ ഒരു സൈഡ് മൊത്തം ഇങ്ങനെ വിരിച്ചു തീർത്തു. ഇത് കണ്ടോ, തെങ്ങിൻ്റെ ആ ഭാഗത്ത് വിട്ടേച്ച് വലിയ മരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിൽ അടിഭാഗം കുറച്ച് വിട്ടേച്ച് ബാക്കി എല്ലാ ഭാഗത്തും വിരിച്ചിട്ടിരിക്കുകയാണ്. ഇത് അമ്മ ഓടിയതിൻ്റെ കാരണം ഇതാണ്, അടുപ്പത്ത് വെച്ചിട്ട് മറന്നുപോയി, കരിഞ്ഞു പിടിച്ച് കരിയുടെ കരിഞ്ഞ മണം വന്നപ്പോൾ അമ്മ ഓടിയതാണ്. അപ്പോൾ പെട്ടെന്ന് വന്ന് ഈ ഐസ് എടുത്ത് ഇതിനകത്തോട്ടിട്ടു. എന്നിട്ട് ഉടനെ ഇളക്കി കൊടുത്താൽ മതി, അന്നേരം അത് ഇളകി വരും കേട്ടോ പെട്ടെന്ന്. ഒത്തിരി സ്ട്രെയിനൊന്നും ചെയ്യണ്ട. അപ്പോൾ അതെനിക്കൊരു ടിപ്പ് പോലെ അമ്മ കാണിച്ചു തന്നതാണ് കേട്ടോ. കഴുകി വൃത്തിയാക്കിയപ്പോൾ ആ പാത്രം ഓക്കെ ആയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതായിരുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.